അഴീക്കൽ സുനാമി സ്മാരകത്തിൽ അനുസ്മരണ ദിനാചരണ ചടങ്ങുകൾ സംഘടിപ്പിച്ചു. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. ഇതിന്റെ ഭാഗമായി രാജൻ സ്മാരകത്തിൽ നിന്നും സ്മൃതിയാത്ര നടന്നു.
അഴീക്കൽ സുനാമി സ്മാരകത്തിൽ സുനാമി അനുസ്മരണ ദിനാചരണ ചടങ്ങുകൾ സംഘടിപ്പിച്ചു. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു.
246 പേരാണ് കേരളത്തിൽ നമ്മുടെ ഈ സുനാമിയിൽ നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ട ആൾക്കാരുടെ എണ്ണം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുവാൻ സാധിച്ചു. 2004-ലുണ്ടായ ഈ വലിയൊരു ദുരന്തം ഇന്ന് നമ്മുടെ പ്രദേശത്തെ ആൾക്കാർ എന്നും ഓർമ്മിക്കുകയാണ്. അവർക്കൊരിക്കലും മറക്കുവാൻ പറ്റില്ല. കാരണം സ്വന്തം ഏറ്റവും അടുത്ത ആൾക്കാർ കൺമുമ്പിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നത് പോലെയാണ് ആ ദുരന്തത്തിൽ അവരെല്ലാം അകപ്പെട്ടത്. 19 വർഷം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു 2004 എന്ന് പറയുമ്പോൾ. നമ്മുടെ ഈ കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രദേശത്ത് മാത്രം ഏകദേശം 142 പേര്.
രാജൻ സ്മാരകത്തിൽ നിന്നും സ്മൃതിയാത്ര ഇതിന്റെ ഭാഗമായി നടന്നു. സുനാമി സ്മാരകത്തിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് 246-ലധികം ജീവൻ നഷ്ടപ്പെട്ട 2004 ഡിസംബർ 26-ലെ സുനാമി ദുരന്തം ഇന്നും മലയാളികൾക്ക് വേദനയാണ് സമ്മാനിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. CR Mahesh MLA, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസ്, ഗ്രാമപഞ്ചായത്ത് അംഗം പി ബിജു, നിഷ, ഷേർലി, വിശാഖ്, ശ്യാംകുമാർ, രമ്യ എന്നിവർ പങ്കെടുത്തു. CD NET News, Ochira.